നമസ്കാരം. ഇന്ന് മഹാകവി കുഞ്ചൻ നമ്പ്യാരെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലയാള ഭാഷയ്ക്ക് വിലപ്പെട്ട സംഭാവനകൾ നൽകിയ നിരവധി കവികളുണ്ട്. അവരിൽ പ്രധാനപ്പെട്ടവരെയാണ് മഹാകവിത്രയമായി കണക്കാക്കുന്നത്. മലയാള ഭാഷയ്ക്ക് പഴയ കാലഘട്ടത്തിലും പുതിയ കാലഘട്ടത്തിലും ജീവിച്ചിരുന്ന രണ്ട് മഹാകവിത്രയങ്ങളുണ്ട്. ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. ഈ മൂന്ന് കവികളെയാണ് മലയാളത്തിൻ്റെ പ്രാചീന കവിത്രയം എന്ന് വിളിക്കുന്നത്. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, കുമാരനാശാൻ, വള്ളത്തോൾ നാരായണ മേനോൻ, ഈ മൂന്ന് പേരാണ് ആധുനിക കവിത്രയങ്ങൾ. ഇതിൽ കുഞ്ചൻ നമ്പ്യാരെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഓട്ടം തുള്ളൽ എന്ന കലാരൂപത്തിൻ്റെ ഉപജ്ഞാതാവും നിരവധി തുള്ളൽ കൃതികളുടെ കർത്താവുമാണ് കുഞ്ചൻ നമ്പ്യാർ. പണ്ട് ഒരു ബ്രാഹ്മണൻ കിള്ളിക്കുറിശ്ശിമംഗലം ക്ഷേത്രത്തിലെത്തി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു പണക്കിഴി ഉണ്ടായിരുന്നു. അന്നത്തെ പാലക്കാട് ജില്ലയിലാണ് കിള്ളിക്കുറിശ്ശിമംഗലം എന്ന ഗ്രാമം. പണക്കിഴി ക്ഷേത്രക്കുളപ്പടവിൽ വെച്ച് ബ്രാഹ്മണർ കുളിക്കാനിറങ്ങി. ആ സമയത്ത് ഒരു പശു വന്ന് പണക്കിഴിക്ക് മേലെ ചാണകമിട്ടു. കുളി കഴിഞ്ഞ് കയറിയ ബ്രാഹ്മണൻ പണക്കിഴി കാണാതെ ആകെ പരിഭ്രാന്തനായി. അദ്ദേഹം നിലവിളി തുടങ്ങി. ആ നാട്ടിലുള്ളവരെല്ലാം വിവരമറിഞ്ഞു. ബ്രാഹ്മണൻ സങ്കടപ്പെട്ട് അവിടെയുള്ള ആൽത്തറയിലിരുന്നു. ആ ക്ഷേത്രത്തിൽ കഴകക്കാരിയായിരുന്ന നങ്ങ്യാർക്ക് ക്ഷേത്രപരിസരം വൃത്തിയാക്കുകയും മാലകെട്ടുകയുമാണ് കഴകക്കാരുടെ ജോലി. കുളപ്പടവ് വൃത്തിയാക്കാനായി ചാണകം വാരിയപ്പോൾ പണക്കിഴി കിട്ടി. അവരത് വേഗം ബ്രാഹ്മണന് നൽകി. അത് വാങ്ങി അദ്ദേഹം സന്തോഷത്തോടെ നങ്ങിയാരെ അനുഗ്രഹിച്ചു. നല്ലവളായ നിനക്ക് ഒരു മകനുണ്ടാവട്ടെ, അവൻ അതിപ്രശസ്തനായിരിക്കട്ടെ. ആ മകനാണ് കുഞ്ചൻ നമ്പ്യാർ. നമ്പ്യാരുടെ ജനനത്തെക്കുറിച്ച് ഈ ഐതിഹ്യമല്ലാതെ വ്യക്തമായ മറ്റു രേഖകളില്ല. 1700-കളുടെ ആദ്യമാണ് കുഞ്ചൻ നമ്പ്യാരുടെ ജനനം എന്നൊരു വാദമുണ്ട്. പ്രാരംഭ വിദ്യാഭ്യാസം നേടിയ ശേഷം നമ്പ്യാർ ചെമ്പകശ്ശേരി രാജധാനിയായ അമ്പലപ്പുഴയിൽ ചെന്നു അവിടെ താമസമാക്കി. ഇവിടെ താമസിക്കുന്ന കാലത്താണ് നമ്പ്യാർ സംസ്കൃതത്തിലും മലയാളത്തിലും പാണ്ഡിത്യം നേടിയത്. ഇതിനിടയിൽ ചെമ്പകശ്ശേരിയിലെ ദ്രോണംപിള്ളി ആശാനിൽ നിന്ന് കച്ചകെട്ടുന്നതും ആയുധാഭ്യാസവും പരിശീലിച്ചിരുന്നു. കഥകളിക്കും തുള്ളലിനും മെയ്വഴക്കം അത്യാവശ്യമാണ്. അതിന് കച്ചകെട്ട് കൂടിയേ തീരൂ. ഒരിക്കൽ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ചാക്യാർ കൂത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കൂത്തിന് മിഴാവ് കൊട്ടിയിരുന്നത് കുഞ്ഞൻ നമ്പ്യാരായിരുന്നു. കൂത്തിനിടയ്ക്ക് നമ്പ്യാർക്ക് ഉറക്കം വന്നു. മിഴാവ് കൊട്ടുന്നിടത്ത് തന്നെ ഇരുന്ന് നമ്പ്യാർ ഉറങ്ങ.